السلام عليكم ورحمة الله. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. Burda അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് 25. الفصل الثالث في مدح النبي صلى الله عليه وسلم. كأنه وهو فرد من جلالته في عسكر حين تلقاه وفي حشم، كأنما اللؤلؤ المكنون في صدف من معدني منطق منه ومبتسم، لا طيب يعدل تربا ضم أعظمه طوبى لمنتشق منه وملتسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنه وهو فرد من جلالته في عسكر حين تلقاه وفي حشمه. പ്രതാപം കാരണം, ഗാംഭീര്യം കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിച്ചിരിക്കുന്നത് കണ്ടാലും സൈന്യത്തോടൊപ്പമോ സേവകരോടൊപ്പമോ ആണെന്നേ തോന്നുകയുള്ളൂ. കഅന്നമൽ ലുഅ്ലുഉൽ മക്നൂനു ഫീ സദഫി മിൻ മഅദിനൈ മന്തിഖിൻ മിൻഹു വമുബ്തസമി. ചിപ്പിയിൽ സൂക്ഷിക്കപ്പെട്ട മുത്ത് അവിടുത്തെ സംസാരത്തിൻ്റെയും പുഞ്ചിരിയുടെയും ഉറവിടമായ വായയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് പോലെയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലാ തീബ യഅദിലു തുർബൻ ളമ്മ അഅ്ളുമഹു തൂബാ ലിമുന്തശിഖിൻ മിൻഹു വമുൽതസിമി. അവിടുത്തെ ആ പൂമേനിയോട് ചേർന്ന മണ്ണിന് തുല്യമായ ഒരു സുഗന്ധവും തന്നെയില്ല. ആ മണ്ണ് വാസനിക്കാനും ചുംബിക്കാനും കഴിഞ്ഞവർക്കാണ് സന്തോഷങ്ങളഖിലവും. കഅന്നഹു, കഅന്ന എന്നുള്ളത് തശ്ബീഹ് മുഅക്കിദ്, ഹു കഅന്നന്റെ ഇസ്മ, വഹുവ എന്നുള്ള വാവ് ഹാലിയാണ്, ഹുവ മൂത്തദ ഫർദുൻ എന്നുള്ളത് ഖബർ, മൂത്തയും ഖബറും കൂടെ ജുംല ഹാല്, സ്വാഹിബ് ഹാലി ഹീന തൽഖാഹു എന്നതിലെ ആ ഹു എന്ന മഫൂലായി വന്ന ലമീർ, മിൻ ജലാലത്തിഹി മിന്ന് ജാറ് ജലാലത്തിഹി മജ്റൂർ മുലാഫ് ഹി മുലാഫുൻ ഇലൈഹി. ഈ ലാമ് തഅലീലാണ്. ഫി അസ്കരിൻ ജാറു മജ്റൂർ കാന്നൻ്റെ ഖബറാണ്. ഹീന എന്നുള്ളത് മൻസൂബാണ്, കഅന്ന കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടത്. അതിലൊരു തസ്ബീഹിൻ്റെ മായന ഉള്ളടങ്ങിയിട്ടുണ്ടല്ലോ, ആ നിലക്ക് കാന്ന കൊണ്ടാണ് നസ്ബ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഹീനക്ക്. തൽഖാഹു ഫീൽ ലമീർ ഫായിലുഹു മഫ്ഊൽ. വഫി ഹഷമി എന്ന് പറയുന്നത് വാവ് ആത്തിഫ്, ഫി ഹഷമി ജാറു മജ്റൂർ മഅ്തൂഫ് മഅ്തൂഫുൻ അലൈഹി ഫി അസ്കരിൻ എന്നുള്ളതും. ഹീന എന്നുള്ളത് കഅന്ന എന്നതിലൊരു തസ്ബീഹിൻ്റെ മായന അടങ്ങിയിട്ടുണ്ട്. ആ കഅന്ന കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണ് എന്ന് പറയാം. അതല്ലെങ്കിൽ കഅന്നൻ്റെ ഖബർ ഫി അസ്കരിൻ എന്നുള്ള ജാർ മജ്റൂർ ഖബറാണ്, ലർഫ് ഖബറാണ്. ആ ഖബറാണ് ഇതിൻ്റെ നസ്ബ് ചെയ്ത ആമിൽ എന്ന് ആ നിലക്കും പറയാം. അവിടെ തൽഖാഹു എന്നുള്ളത് ഫിഅൽ ലമീർ ഫാഇൽ ജുംല ഹാലാണ്, ജുംല മുളാഫുനിലഹിയാണ്. ആ ജുംലൻ്റെ മഹല്ല് മജ്റൂറാണ്. കാരണം ഹീന എന്നുള്ളതിനെ ആ ജുംലയിലേക്ക് ഇളാഫത്ത് ചെയ്തിട്ടുണ്ട്. തൽഖാഹു എന്ന് പറയുന്നിടത്തുള്ള ഖിതാബ് അവിടെ ലികുല്ലി സാലിഹിൻ ലഹു, ആ ഖിതാബിനെ പറ്റി ആരൊക്കെയുണ്ടോ അവരൊക്കെയാണ് അവിടെ ഖിതാബ് കൊണ്ട് ഉദ്ദേശം. അദ്ദുഖുറു വൽ ഉദ്ദയുടെ 63-ാമത്തെ പേജിൽ അപ്രകാരം വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ബാജൂരിയിലും. കഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹിക്കുള്ള അഞ്ചാമത്തെ ഒരു വിശേഷണം കൂടി പറയാണ്. വഹുവ ഫർദുൻ ഐ ഹാലത്ത കൗനിഹി മുൻഫരിദൻ അനിൽ അഅ്വാലി വൽ അത്ബാഇ. നബി തങ്ങൾ തന്നെ സഹായികളെ തൊട്ടും തൻ്റെ പിന്തുടർന്ന സ്വഹാബിമാരെ തൊട്ടൊക്കെ തനിച്ച അവസ്ഥയിൽ തങ്ങൾ മിൻ അജലി ജലാലത്തിഹി വമാന മിൻ അല അത്തഅലീലി, തഅലീലായ അലൻ്റെ മാനയാണ് മിന്നിനക്ക്. ഇനി ഇവിടെ മിൻ ജലാലത്തിഹി എന്നുള്ളിടത്ത് ചില റിവായത്തിൽ ഫീ ജലാലത്തിഹി എന്നുണ്ട്. അപ്പൊ പിന്നെ സബബിയ്യത്താക്കിയാൽ മതി.
അതല്ലെങ്കിൽ ലർഫു ആക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫീ ജലാലത്തിഹി, അവിടുത്തെ ആ ഗാംഭീര്യം കാരണമായി, അതെങ്കിൽ ഗാംഭീര്യത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെയും വെക്കാം. ഫി അസ്കരി എന്ന് പറഞ്ഞാൽ ഐ ജയ്സിൻ അലീമിൻ കസീരിൻ ഖാസിം ബി, നബി തങ്ങൾ കൊണ്ട് പ്രത്യേകമായ ധാരാളമുള്ള ഒരു വലിയ സൈന്യം. ജയ്ഷിൻ എന്ന് പറയുന്നിടത്തുള്ള തൻവീന് അത് തഅലീമിൻ്റെ തൻവീന. വത്തൻവീനു ലിസിയാദത്തിഹി ഫിൽ മുഷബ്ബഹി ഐ ജയ്ഷിൻ അലീമിൻ എന്നർത്ഥം. വഫി ഹസമി ഐ ഖദമിൻ ഖാസിം ബിഹി ഐളൻ, നബി തങ്ങളെ കൊണ്ട് പ്രത്യേകമായ ആ സേവകരിൽ തങ്ങളാവുന്നതും ആയതുപോലെയുമാണ്. ഐ ഖദമത്തിഹിൽ ഖാസീന, നബി തങ്ങളുടെ പ്രത്യേകക്കാരായ പരിചാരകർ, ആ പരിചാരകരിൽ ആയതുപോലെയുമാണ്. അപ്പോൾ ഇവിടെ കഅന്നഹു ഹീന തൽഖാഹു വഹുവ ഫർദുൻ ഫി അസ്കരിൻ വഫി ഹസമിൻ മിൻ അജലി ജലാലത്തിഹി, അവിടുത്തെ ഗാംഭീര്യം കാരണമായി നീ അവരെ കാണുമ്പോൾ, ഒറ്റക്കായ അവസ്ഥയിൽ കാണുമ്പോൾ ഒരു സൈന്യത്തിൽ അതിൻ്റെ നടുവിലുള്ളതുപോലെയാണ്, സേവകരുടെ ഇടയിലുള്ളതുപോലെയുമാണ്. അത്രയും ഗാംഭീര്യമാണ് നബി തങ്ങൾക്കുള്ളത്. അങ്ങനെയുള്ള പ്രവാചകരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വഖസ്ദുൽ മുസന്നിഫി തസ്ബീഹുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ മുൻഫരിദുൻ, റസൂലുള്ള ഒറ്റക്കായിരിക്കുമ്പോഴുള്ള റസൂലുള്ളാന്റെ അവസ്ഥയെ സാദൃശ്യമാക്കലാണ്. എന്തിനോട്? ബിനഫ്സിഹി ഇദാ കാന ഫി അസ്കരിൻ വഫി ഹസമിൻ, റസൂലുള്ള സൈന്യത്തിലോ സേവകരിലോ ഒക്കെ ആവുമ്പോൾ റസൂലുള്ളാന്റെ നഫ്സിനുക്ക് ഉള്ള അവസ്ഥ എന്താണ്, അതിനോട് സാദൃശ്യമാക്കുക. വഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ കാന ഫി അസ്കരിൻ വഫി ഹസമിൻ, റസൂലുള്ള സൈന്യത്തിലോ സേവകരുടെ ഇടയിലോ ഒക്കെ ആവുമ്പോൾ റസൂലുള്ളാക്ക് ലഹു ഹൈബത്തുൻ വ വഖാറുൻ, റസൂലുള്ളാക്ക് വലിയ വഖാറും ഗാംഭീര്യവുമൊക്കെയുണ്ട്. ഫകദാലിക വഹുവ മുൻഫരിദുൻ ഫയകുൻ ലഹു ഐളൻ ഹൈബത്തുൻ വ വഖാറുൻ, റസൂലുള്ള ഒറ്റക്കാവുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്, തങ്ങൾക്ക് ഹൈബത്തും വഖാറുമുണ്ട്. മിൻ അജലി ജലാലത്തിഹി, അവിടുത്തെ ആ ഗാംഭീര്യം കാരണമായി. വൽ ജലാലത്തു അൽ അളമത്തു, ജലാലത്ത് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ആ ഔന്നിത്യമാണ്, ആ ഗാംഭീര്യമാണ്.
ബാജൂരി പേജ് 32. അതുപോലെ തന്നെ അൽ ഉംദ അതിൻ്റെ 305 പേജ്. അതുപോലെ തന്നെ അൽ-സുഹൂർ വൽ ഉദ്ദയുടെ 63. കഅന്നമൽ ലുഅ്ലുഉൽ മക്നൂനു ഫീ സദഫി. കഅന്ന എന്നുള്ളത് ഹർഫ് തശ്ബീഹാണ്. മാ എന്നുള്ളത് ഇമ്മാ സായിദത്തുൻ ഗൈറു കാഫത്തിൽ അമലി, ഒന്നുകിൽ അത് അമലിനെ തടയാത്ത സായിദ, അങ്ങനെ വെക്കാം. അപ്പോ ഫൽ ലുഅ എന്നുള്ളത് മൻസൂബുൻ നസ്ബ് ചെയ്യപ്പെട്ടതാണ്. അല അന്നഹു ഇസ്മുല്ല, കാന്നയുടെ ഇസ്മാണ് എന്നുള്ള നിലക്ക് നസ്ബ് ചെയ്യപ്പെട്ടതാണ്. ഇമ്മ കാഫത്തുൽ അമലി, അമലിനെ തടയുന്ന സായിദയായ മായാണ് എന്നും വെക്കാം. അപ്പോ ഫഹുവ മർഫൂഉൻ അലൽ ഇബ്തിദായി. ഈ ലുഅ്ലു എന്നുള്ളത് മുബ്തദ എന്ന തർക്കീബ് അനുസരിച്ച് റഫ് ചെയ്യപ്പെട്ടതാണ്. അൽ മക്നൂനു എന്നുള്ളത് സിഫത്താണ് ലുഅ്ലു എനിക്ക്. അപ്പൊ മക്നൂനു എന്നോ മക്നൂന എന്നോ വായിക്കാം. ഫി സദഫിൻ എന്നുള്ളത് ജാറു മജ്റൂർ മുതഅല്ലഖ് മക്നൂനാണ്. മിൻ മഅദിനൈ മന്തിഖിൻ, അവിടെ മിന്ന് ജാറ് മഅദിന് എന്നുള്ളത് മജ്റൂർ ജാറു മജ്റൂർ ഖബറാണ്. ഒന്നുകിൽ കഅന്നമന്റെ ഖബർ, അതല്ലെങ്കിൽ ലുഅ്ലു എന്ന മൂത്താന്റെ ഖബർ, രണ്ടാലൊന്ന്. മന്തിഖിൻ എന്നുള്ളത് മുളാഫുൻ ഇലൈഹി, മിൻഹു ജാറു മജ്റൂർ മന്തിഖിൻക്ക് സിഫത്താണ്. മുബത്തസമി എന്നുള്ളത് ഈ മിൻഹുന്റെ ലമീർ മടങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. മുബ്തസിമ് എന്നുള്ളത് ബി കസ്രി സീനി, അത് മന്തിഖ് എന്നുള്ളതിൻ്റെ മേലെ അതവ് ചെയ്യപ്പെട്ടതാണ്. ലുഅ്ലു എന്ന് പറഞ്ഞ സിറാറുൽ ജൗഹരിൽ മഅറൂഫി, അറിയപ്പെട്ട രത്നം, ചെറിയ രത്നം, ചെറിയ മുത്ത്. വമ്മാ കിബാറുഹു ഫദുറുൻ, വലിയ രത്നത്തിന് മുത്തിന് പറയുന്ന പേര് ദുർറു എന്നാണ്.
അൽ മക്നൂനി എന്നുള്ളത് അൽ മസൂനി എന്നാണ് അർത്ഥം, സൂക്ഷിക്കപ്പെട്ട. സദഫ് എന്ന് പറയുന്നത് അതിൻ്റെ ചിപ്പിയിൽ സൂക്ഷിക്കപ്പെട്ടത്. വല്ലുഉൽ മക്നൂനു ഫി സദഫിഹി അഹ്സനു മിൻഹു ഫി ഗൈരിഹി ലികൗനിഹി ഫി മഅദനിഹി മുസാനൻ അനിൽ ഗുബാരി വൽ ഹർരി വൽ ബർദി വതനാവുലിൽ ഐദി മിമ്മ അസാഹു അൻ യളുറ ബിഹി. ഈ ചിപ്പിയിൽ സൂക്ഷിക്കപ്പെട്ട മുത്ത് എന്ന് പറയുന്നത് പുറത്തുള്ളതിനേക്കാണ് ഭംഗിയുണ്ടാവും. കാരണം അത് അതിൻ്റെ ഉറവിടത്തിലാവുമ്പോൾ പൊടിയെ അഴുക്കിനെ തൊട്ടും ചൂട് തണുപ്പിനെ തൊട്ടും കൈകൾ അതിനെ ഉപയോഗിക്കുന്നതിനെ തൊട്ടുമൊക്കെ അതിന് വിഷമം വരുന്ന കേട് വരുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അതിനെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചിപ്പിയിലുള്ള മുത്ത് എന്ന് പറയുന്നതാണ് കൂടുതൽ ഭംഗി. മിൻ മഅദിനൈ മന്ദിഖിൻ I calamine's എന്നർത്ഥം. മന്ദിഖ് മഅദിന് എന്ന് പറഞ്ഞത് ഉറവിടം എന്നാണ് അർത്ഥം. മിൻഹു എന്ന് പറഞ്ഞാൽ മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. വല്ലറഫു സിഫത്തുല്ലി മന്ദിഖ് എന്നാണല്ലോ ഇവിടെ സിഫത്താണ് മിൻഹു എന്ന് പറഞ്ഞ ജാറു മജ്റൂർ. വ മുബ്തസമി എന്ന് പറയുന്നതായി മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഐ മഹല്ലി ഇബ്തിസാമിൻ, പുഞ്ചിരിക്കുന്ന ആ സ്ഥലം. വഹുവ സഗറു, അത് സഗറാണ്, റസൂലുള്ളാഹിന്റെ ആ മുൻ പല്ലാണ്. അപ്പൊ ഇവിടെ റസൂലുള്ളാഹി തങ്ങളെ ഇത് റസൂലുള്ളാഹിക്കുള്ള മറ്റൊരു വിശേഷണം പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ എന്താ ചെയ്തത്? ലിഅന്നഹു ശബ്ബഹ അൽ മക്നൂന ഫി സദഫിഹി, ഒരു ചിപ്പിയിൽ സൂക്ഷിക്കപ്പെട്ട മുത്തിനെ സാദൃശ്യമാക്കി ബി കലാമിഹി വ സഗരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ സംസാരത്തിനോടും റസൂലുള്ളാഹിന്റെ ആ സഗറിനോടും പല്ലിനോടും. അല്ലദൈനി യബിരിസാനി മിൻ മഅദിനൈ മന്ദിഖി വ മുബ്തസമിഹി, റസൂലുള്ള സംസാരിക്കുന്ന, റസൂലുള്ള പുഞ്ചിരിക്കുന്ന ആ ഉറവിടത്തിൽ നിന്ന് വെളിവാകുന്ന സംസാരം അതുപോലെ തന്നെ ആ പല്ല് ഇവയോടാണ് സാദൃശ്യമാക്കിയത്. അസില് വേണ്ടത് റസൂലുള്ളാഹിന്റെ കലാമിനെയും ഈ പല്ലിനെയും ഇങ്ങനെ ഈ സംസാരത്തിൻ്റെയും പുഞ്ചിരിയുടെയും ഉറവിടത്തിൽ നിന്ന് വെളിവാകുന്ന പല്ലിനെയും സംസാരത്തിനെയും ചിപ്പിയിൽ സൂക്ഷിക്കപ്പെട്ട മുത്തിനോട് സാദൃശ്യമാക്കുകയാണ് വേണ്ടത്. ഇവിടെ അക്സായിട്ടാണ് തശ്ബീഹ്, അത് ഒന്നും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ലാ തീബ യഅ്ദിലു തുർബൻ ലമ്മ അഅ്ളുമഹു. ലാ എന്നുള്ളത് നാഫിയത്താണ്. തീബ എന്നുള്ളത് ലാന്റെ ഇസ്മ ബികസ്രിത്തായി വ സുക്കൂനിൽ യാഇ തഹ്തിയത്തി ഇസ്മുല മബ്നിയുൻ മഅഹ അലൽ ഫത്ഹി. ഫത്തഹിൻ്റെ മേലെ ഇലാനോടുകൂടെ ഈ ഇസ്മിനെ മബ്നിയാക്കപ്പെട്ടിരിക്കുകയാണ്. യഅ്ദിലു ബികസ്രി ദാലി ഫീൽ മുളാരിയാണ്, ലമീർ ഫായിൽ ഖബറു ലാ, ലാന്റെ ഖബറാണ്. തുർബൻ എന്നുള്ളത് മഫ്ഊല്, യഅ്ദിലുവിൻ്റെ മഫ്ഊല്. ലമ്മ ഫീല് ലമീർ ഫായിൽ, അഅ്ളുമ എന്നുള്ളത് മഫ്ഊല് മുളാഫു മുളാഫുൻ ഇലൈഹി. ജുംല ഫീല് ഫായിൽ കൂടിയ ജുംല സിഫത്താണ് തുർബൻ എന്നുള്ളത്. എനിക്ക് തൂബ ബി ലമ്മിത്വായി മൂത്തയാണ് തർക്കീബ്. ലി മുന്തഷിഖി എന്നുള്ളത് ബി കസ്രി ഷീനി മുഅ്ജമത്തി ഖബറു തൂബ. തൂബ എന്നുള്ളതിൻ്റെ ഖബറാണ്, മൂത്താൻ്റെ ഖബറാണ്. തൂബ എന്നുള്ളതിലൊരു ദുആഇൻ്റെ മായന അടങ്ങിയിട്ടുണ്ട്. മിൻഹു എന്ന് പറയുന്നത് ജാർ മജ്റൂർ അതിൻ്റെ മുത്താലിഖ് മുന്തഷിഖിനോടാണ്. മിൻഹു എന്ന് പറഞ്ഞിടത്ത ലമീർ അത് ഈ തുർബൻ എന്ന് പറഞ്ഞതിലേക്കാണ് മടങ്ങുന്നത്. മുൽത്തസിമി ബികസിരി മുസല്ലസത്തി, സാക്ക് കസർ കൊണ്ട് മുൽത്തസിമി എന്നുള്ളത് വാവ് ആത്തിഫ് മുൽത്തസിമി മഅത്തൂഫാണ്, മഅത്തൂഫ് അലി മുന്തഷിഖുമാണ്. ലാ തീബ ഫിൽ ഉജൂദി, ഈ ലോകത്ത് ഒരു സുഗന്ധദ്രവ്യവും ഇല്ല. യഅ്ദിലു ഐ യുസാവി തുർബൻ തുറാബൻ ഫി തീബിർ റാഹിഹത്തി, നല്ല പരിമളത്തിൻ്റെ വിഷയത്തിൽ അത് ഒരു മണ്ണിനോട് സാദൃശ്യമാവും. അങ്ങനെയുള്ള ഒരു സുഗന്ധദ്രവ്യവുമില്ല. എങ്ങനെയുള്ള മണ്ണാണ്? ലമ്മ ഐ ജമഅ ദാലിക തുറാബു, ആ മണ്ണ് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അഅ്ലുമഹു എന്ന് പറഞ്ഞ ഐ ബദനഹു ഷരീഫ, ഐ കുല്ല ബദനിഹി എന്നർത്ഥം. റസൂലുള്ളാഹിന്റെ ആ ശരീരം മുഴുവത്തെയും ഒരുമിച്ച് കൂട്ടിയ ആ മണ്ണിനോളം സുഗന്ധവാസനയിൽ അതിനോട് കടപിടിക്കുന്ന ഒരു സുഗന്ധദ്രവ്യവും ഈ പ്രപഞ്ചത്തിലില്ല, ഈ ലോകത്തില്ല.
തൂബ, തൂബ എന്ന് പറയുന്നത് സകലമാന സന്തോഷവും. ലിമുന്തശിഖിൻ ബി അൻഫിഹി മിൻഹു ഐ മിൻ ദാലിക തുറാബി, ഈ തുറാബിൽ നിന്ന് അവൻ്റെ മൂക്കുകൊണ്ട് വാസനിക്കുന്ന ഒരുത്തനുക്കാണ് സകലമായ സന്തോഷവും. വമുൽത്തസിമി ഐ മുഗഫരി മിന്നു മൗലി അൽ-ലുസാമി ഔ മുഅഫരി മിൻഹു വജ്ഹുഹു, ആ മണ്ണ് തൻ്റെ മുഖം കൊണ്ട് പുരട്ടിയ എന്ന് പറഞ്ഞാൽ അവിടെ ചുംബിച്ച. ഐ ലാ ശൈഅ മിൻ അൻവാഇ ത്വീബി യുമാസിലു തീബ തുറാബില്ലദീ ലമ്മ ജസദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തെ, പരിശുദ്ധമായ ആ ശരീരത്തെ ഒരുമിച്ച് കൂട്ടിയ മണ്ണിനോട് തുല്യമായ ഒരു സുഗന്ധദ്രവ്യവും തന്നെ ഇല്ല. വഹാദ തുറാബു അഷ്റഫു തുറാബിൽ അർളി, ഈ മണ്ണെന്ന് പറയുന്നത് ഭൂമിയിലെ മണ്ണുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണാണ്. തൂബാ ലിമൻ ശമ്മഹു വ ഖബ്ബലഹു, ആ മണ്ണിനെ വാസനിക്കുകയും അതിനെ ചുംബിക്കുകയും ചെയ്തവർക്കാണ് സകലമാന സന്തോഷവും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. തൂബ എന്ന് പറയുന്നതിന് മറ്റൊരർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. അത് ഇസ്മുൻ ലി ഷജറത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള ഒരു മരത്തിൻ്റെ പേരാണ് തൂബ എന്ന് പറയുന്നത്. യസീറു റാകിബു ഫീ ളില്ലിഹ, ആ മരത്തണലിൽ ഒരു സഞ്ചരിക്കുന്നവൻ, ഒരു വാഹന യാത്ര ചെയ്യുന്നവൻ സഞ്ചരിക്കും മിഅത്ത ആമിൻ, 100 വർഷം. പക്ഷേ വലാ യഖ്തഉഹ, ആ നിഴലിനെ മുറിച്ചു കടക്കാൻ സാധിക്കുകയില്ല. അത്രയും വിശാലമായ ഒരു മരമാണത്. ഒന്നുകിൽ തൂബക്ക് അങ്ങനെ അർത്ഥം വെക്ക, സകലമാന സന്തോഷവും എന്ന്, അതല്ലെങ്കിൽ നിഅമത്ത് എന്നർത്ഥം വെക്ക, അതല്ലെങ്കിൽ ഷജറത്തുൻ ഫിൽ ജന്നത്തി എന്നങ്ങനെ വെക്ക. അതിൻ്റെ പേര് തൂബ എന്നാണ്. ഇനി സ്വർഗത്തിനക്ക് തന്നെ, ഈ സ്വർഗത്തിനെ തൊട്ട് കിനായത്തായിട്ട് തന്നെ തൂബ എന്ന് പറയാറുണ്ട്. വക്കത് യുക്കിന ബിഹാൻ ജന്നത്തി, ഇതുകൊണ്ട് സ്വർഗത്തിനെ തൊട്ട് തന്നെ ഒരു കിനായത്തായിട്ട് പറയപ്പെടാറുണ്ട്. അപ്പൊ സ്വർഗം അത് ലിമൻ, തൂബ ലി മുന്തശിഖി മിന്നു വ മുൽത്തസിമി, ഈ മണ്ണിനെ ചുംബിക്കുകയും അതിനെ വാസനിക്കുകയും ചെയ്തവർക്കാണ് സ്വർഗം, അതല്ലെങ്കിൽ സ്വർഗത്തിലെ ഈ മരം, അതല്ലെങ്കിൽ സകലമായ നിഅമത്തുകളും, അതല്ലെങ്കിൽ സന്തോഷമായ സന്തോഷങ്ങളും കണ്ണു കുളിർമയാകലുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾക്കാണ്. ഈ നിലക്കുള്ള അർത്ഥങ്ങളൊക്കെ ഇതിന് പറയപ്പെട്ടിട്ടുണ്ട്. ബാജൂരി 33, അസിദത്തു ശുഹദയുടെ 162 മുതൽ 65 വരെ, അൽ ഉംദയുടെ 312, 313, ദുഖുർ വൽ ഉദ്ദയുടെ 64, 65 പേജുകൾ.